ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹ്യുണ്ടായി അൽക്കസാറിന്റെ ഒരു ഫേസ് ലിഫ്റ്റുമായിട്ടാണ്. ആക്ച്വലി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫേസ് ലിഫ്റ്റ് വേർഷനാണ് നമ്മുടെ ക്രെറ്റയുടെ ഒരു 7 സീറ്റർ SUV എന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് പുതിയ ക്രെറ്റ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ അൽക്കസാറിലും ഒരു ഫേസ് ലിഫ്റ്റ് വേർഷൻ വന്നിട്ടുള്ളത്. അതിൽ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഈവൻ ഇതിന്റെ ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും ചെറിയ ചെറിയായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നാല് ഓപ്ഷൻസിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അതായത് പ്രസ്റ്റീജ് ഉണ്ട്, എക്സിക്യൂട്ടീവ് ഉണ്ട്, പിന്നെ പ്ലാറ്റിനം, അങ്ങനെ നാലോളം വേർഷൻസിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അതുപോലെ രണ്ട് എഞ്ചിൻസ് നമുക്ക് വരുന്നുണ്ട്. ഒരു 1.5 ലിറ്റർ പെട്രോളും വരുന്നുണ്ട്, ഒരു 1.5 ലിറ്റർ ഒരു CRDI diesel എഞ്ചിനും വരുന്നുണ്ട്. അതുപോലെ തന്നെ 6 speed manual transmission, 6 speed automatic, 7 speed DCT, ഈ ഓപ്ഷൻസിലൊക്കെ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള ഒരു വാക്ക് റൗണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ടിൽ തുടങ്ങുകയാണെങ്കിൽ ഹ്യുണ്ടായുടെ വലിയ ലോഗോ കാണാം. കണക്റ്റഡ് DRLs ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സിഗ്നേച്ചർ ആയിട്ടുള്ള ആ ഒരു എച്ച് ഡിസൈനാണ് നമ്മളെ DRLസിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് നമുക്കിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലോബൽ ഡിസൈനാണ് ഇപ്പോൾ നമ്മുടെ ഹ്യുണ്ടായെ സംബന്ധിച്ചോളം ആ ഒരു എച്ച് എന്നുള്ള ഡിസൈൻ നമ്മളെ എക്സ്റ്ററിലുണ്ട് കണ്ടിട്ടുള്ളതാണ്. ആൻഡ് ക്രെറ്റയിൽ നിന്ന് നമുക്ക് മാറ്റം വരുന്നത് ഈ ഒരു എച്ച് ഡിസൈൻ അതാണ്. നമ്മുടെ ഒരു ഗ്രില്ലിനും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നത്. അതുപോലെ തന്നെ അഡാസ് ഫീച്ചേഴ്സുമായിട്ടാണ് നമ്മുടെ 360 ഡിഗ്രി ക്യാമറ ഈ ഒരു വാഹനത്തിലുണ്ട്. ഫ്രണ്ടിൽ നമ്മുടെ ക്യാമറ കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ ആ ഒരു ഡിസൈൻ തന്നെ നമുക്ക് മാറിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു ഗ്രില്ലിന്റെ. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു ക്വാഡ് ബീം ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഹൈ ബീമും ലോ ബീമും ഉണ്ട്. അത് ഒരൊറ്റ പാനലിനുള്ളിലാണ് രണ്ട് പാർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനിവിടെ ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിന്റെ എലമെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണുന്നുണ്ട്. അതുപോലെ സെൻസേഴ്സ് മറ്റു കാര്യം കാണുന്നുണ്ട്. ആൻഡ് ഹുക്കിന്റെതാണ് ഇവിടെ കാണുന്നത്. അതിനിവിടെ എയർവെൻസും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. അത് ചെറിയൊരു സിൽവർ ടച്ചിലാണ് നമ്മുടെ താഴെ ഒരു എലമെൻറ്റ് കൊടുത്തിട്ടുള്ളത്. അതൊരു SUV character ഈ ഒരു വാഹനത്തിൽ നൽകുന്നുണ്ട്. അതുപോലെ നല്ല വീതിയുള്ള ഒരു ബോണറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ ലൈൻസും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്.
ഇവിടെയൊക്കെ ആ ഒരു ഡിസൈന് നമുക്കിവിടെ കാണുന്നുണ്ട്. ഒരു മൂന്ന് വരകളെ പോലെയാണ് ഹൊറിസോണ്ടലായിട്ടുള്ള കൊടുത്തിട്ടുള്ളത്. അഡാസ് ഫീച്ചേഴ്സിൻ്റെ ബന്ധപ്പെട്ടുള്ള ഒരു പാഡ് അവിടെ കാണുന്നുണ്ട്. സോ ഇനി സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരു 18 ഇഞ്ച് വീൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡിസൈന് മാറിയിട്ടുണ്ട് എന്ന് മാത്രം. ആൻഡ് അതിൻ്റെ ഒരു പ്രൊഫൈൽ 215/55 18 ഇഞ്ച് വീലാണ് ഫ്രണ്ട് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമുക്കൊരു ബ്ലാക്ക് ക്ലാഡിങ് കാണുന്നുണ്ട്. ആൻഡ് അതിൽ തന്നെ ചെറിയൊരു സിൽവർ ഫിനിഷിൽ ഒരു ക്ലാഡിങ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട് സൈഡിലൊക്കെ. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം നൽകിയിട്ടുണ്ട്. അതിന് ഒരു ക്യാമറ ഇവിടെ താഴെ കാണാം. ബോഡി കളേർഡ് പ്ലസ് ഒരു ബ്ലാക്ക് കളേഴ്സിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ മിറേഴ്സ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് സൈഡിലൊക്കെ നമുക്കൊരു ബ്ലാക്കിഷ് കളറിലാണ് നമ്മുടെ വിൻഡോ ഔട്ട് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ആ റൂഫൈൽ കാണാം, ഒരു ബ്രിഡ്ജ് റൂഫൈലാണ് കൊടുത്തിട്ടുള്ളത്, അത് നമുക്ക് കാണുന്നുണ്ടാവും. ആൻഡ് ഇവിടെ ഒരു പാർട്ടുണ്ട്, അതുപോലെ തന്നെ അവിടെയുണ്ട്. അത് കണക്റ്റ് ആയിട്ട് വലിയൊരു റൂഫിലുണ്ട്. അതിലൊരു സൺറൂഫ് കാര്യങ്ങളെല്ലാം താഴെ കാണുന്നുണ്ട്. ആൻഡ് ബോഡി കളേർഡ് പ്ലസ് ഒരു ക്രോം പ്ലേറ്റിങ്ങിലാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഡിസൈൻ മാറിപ്പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു സൈഡും അതുപോലെ തന്നെയാണ് റിട്ടേൺ ചെയ്തിട്ടുള്ളത്. അവിടെ കുറച്ചൊരു ബ്ലാക്കിഷ് ഒരു ബ്ലാക്ക് കളേഴ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. 35 ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. ആൻഡ് റിയറിലും ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്, 215/55 18 ഇഞ്ച് വീൽ തന്നെയാണ് റിയറിലും കൊടുത്തിട്ടുള്ളത്. ആ സോക്ക് ആപ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണുന്നുണ്ട്. ആൻഡ് ക്രെറ്റയിൽ നിന്നും നമുക്ക് മാറ്റം വരാനുള്ള കാരണം എന്താ, അത് തന്നെയാണ്. ഈ ഒരു സീറ്റിംഗ് പൊസിഷൻ കുറച്ച് ലെങ്ത് കൂടിയിട്ടുണ്ട്. ഇനി റിയറിലേക്ക് വരുമ്പോൾ റിയറിലും നല്ല മാറ്റമുണ്ട്. ഒരു ഹ്യുണ്ടായുടെ ആ ലോഗോ കാണാം. ആൻഡ് ഇവിടെ ഇതൊക്കെ ചെറിയൊരു ഒരു 3D element പോലെയാണ് ഈ ഒരു സ്ട്രിപ്പ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ DRLൻ്റെ സ്ട്രിപ്സും കാര്യങ്ങളും അവിടെ കാണുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ആൻഡ് എച്ചിൻ്റെ ഒരു വാലാണത്. ആൻഡ് ഇവിടെ നിന്ന് ഇങ്ങനെ എച്ചിൻ്റെ സെൻട്രലിലെ ആ ഒരു പാർട്ട് വന്നിട്ട് ഇവിടെ കണക്ട് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഡിസൈൻ. ഒരു വെർട്ടിക്കൽ പ്ലസ് ഹൊറിസോണ്ടലാണ് നമ്മുടെ ഈ ലൈറ്റിംഗ് സിസ്റ്റം കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഡിസൈൻസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരൊറ്റ പാനലിനുള്ളിലാണ് വെച്ചിട്ടുള്ളത്. ആൻഡ് ഇവിടെ ടെർബോ എന്നുള്ള ലോഗോ കാണാം, സിഗ്നേച്ചർ എന്നുള്ള ലോഗോ ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് അൽക്കസാർ എന്നുള്ളത് ഈ ഒരു ചെറിയൊരു ഗ്ലാസ് പോർഷൻ്റെ ഉള്ളിലാണ് കൊടുത്തിട്ടുള്ളത് അൽക്കസാർ എന്നുള്ളത്. ആൻഡ് ഇവിടെയൊക്കെ നേരെ കണ്ടതുപോലെ ആ ഒരു ചെറിയ ഫ്രണ്ടിൽ കണ്ടതുപോലെയുള്ള ആ ഒരു ഡീറ്റെയിലിംഗ് തന്നെയാണ് റിയറിലും കൊടുത്തിട്ടുള്ളത്. ആൻഡ് റിവേഴ്സ് ലൈറ്റ്സ് കാര്യങ്ങൾ അവിടെ കാണാം. ആൻഡ് ഇവിടെ രണ്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ക്യാമറ ഉണ്ട്. ആൻഡ് രണ്ട് എക്സോസ് പൈപ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി അത് സിംഗിളാണ്, അത് ഇവിടെ വരുമ്പോൾ ഒരു വൈ ഡിസൈനിലാണ് ഇവിടെ കാണുന്നത്. റിഫ്ലക്റ്റേഴ്സും കാര്യങ്ങളെല്ലാം കാണാം, സെൻസേഴ്സ് കാര്യങ്ങളും എല്ലാം റിയറിലുണ്ട്. ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ബൂട്ട് സ്പേസ് പറയാനുള്ളത്. അത് നമുക്ക് റിക്ലൈൻ ചെയ്താൽ അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ടാവും.
ആൻഡ് ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ഡോറ്. നമ്മുടെ ബ്ലൈൻഡ്സും കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വെന്റിലേഷൻ്റെ ബട്ടണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഡോർ വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളത് അവിടെ ഉണ്ട്. ഡോർ ഹാൻഡിൽസ് ഉണ്ട്. അതിന് ചെറിയൊരു അതുപോലും ചെറിയൊരു ഡിസൈൻസ് മാറിയിട്ടുണ്ട്. അതിനിവിടെ ചെറിയൊരു സ്പേസ് ഏരിയ അവിടെ നമുക്ക് കാണാം. ആൻഡ് ഇവിടെയും അത്യാവശ്യം തിരക്കുള്ള നല്ലൊരു സ്പേസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ബോസിൻ്റെ 8ഓളം സ്പീക്കേഴ്സ് ഈ ഒരു വാഹനത്തിലുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ ചെറിയൊരു ലെതറേറ്റ് ഫിനിഷാണ് ഇവിടെ കാണുന്നത്. ആൻഡ് ഇവിടെ ചെറിയൊരു പ്ലാസ്റ്റിക് ഫിനിഷ് ഉണ്ട്. ആൻഡ് ഇവിടെയൊക്കെ നമുക്കൊരു സിൽവർ ഫീല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ റിയറിലേക്കാണ് കയറുന്നത്. റിയറിൽ കയറി ഇരുന്നാൽ ഇത് കുറച്ചുകൂടി അഡ്ജസ്റ്റബിൾ ചെയ്യാൻ കഴിയും നമുക്ക്. ഇതാണ് ഇവിടുത്തെ കിട്ടുന്ന ഒരു സീറ്റിംഗ് പൊസിഷൻ. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് AC-യുടെ പവറും കാര്യങ്ങളും ഇവിടെ കൺട്രോൾ ചെയ്യാം. അതുപോലെ രണ്ട് കപ്പ് ഹോൾഡേഴ്സിനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് കപ്പ് ഹോൾഡറാണ്. ആൻഡ് ഇവിടെ നമുക്ക് ഫോണും മറ്റു കാര്യങ്ങളൊക്കെ വെക്കാം. ആൻഡ് ഇവിടെ AC vents ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു USB-C പോർട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് ഇവിടെ ഗ്ലാസ് ഏരിയ വരുന്നത്. ആൻഡ് ഇവിടെയാണ് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുറത്തുനിന്ന് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അപ്പോൾ പിടിക്കാനാണ് ഈ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. ലൈറ്റ്സ് ഇവിടെ ഉണ്ട്. ആൻഡ് പനോരമിക് സൺറൂഫ് നമുക്ക് ഇവിടെ വരെ വരുന്നത്. ആൻഡ് ഇനിയാണ് നമ്മുടെ ഈ ഒരു സീറ്റ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ടെക്സ്ചറും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് റിയറിലുള്ളത് രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റിയ കോലത്തിലാണ് ഈ ഒരു ഹെഡ് റെസ്റ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് കൂടുതൽ കംഫർട്ടബിൾ ആവും. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീറ്റ്സിൻ്റെ ടെക്സ്ചർ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ആൻഡ് അതിലാണ് നമ്മൾ മറ്റു വേറെ പറഞ്ഞ ഒരു വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ ഇത് നമ്മൾ തൈ സപ്പോർട്ട് നമുക്കിതിൽ കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമ്മൾ സീറ്റ്സ് കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് റീക്ലൈൻ ചെയ്യാനുള്ളൊരു ഫങ്ഷൻ കൂടി ഈ ഒരു സീറ്റിംഗ് പൊസിഷനിൽ കൊടുത്തിട്ടുണ്ട്, സീറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ രണ്ട് AC vents ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് C plot. അതുപോലെ തന്നെ ഇതൊരു വയർലെസ് ചാർജിങ് ആണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അത് ഇനിയും ഇങ്ങനെ വെച്ചാൽ അത്യാവശ്യം നല്ല സ്പേസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് നല്ല ഒരു സ്പേസ് ഉണ്ടാവേണ്ടതാണ്. സ്പേസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഹെഡ് റൂം ആയിക്കോട്ടെ ലെഗ് റൂം ആയിക്കോട്ടെ കിട്ടുന്നുണ്ട്. ആൻഡ് ഇൻഡിവിജ്വലി ആയിട്ടാണ് നമുക്കിവിടെ ആംറസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു 6 സീറ്റർ കൺഫിഗറേഷനാണ് വന്നിട്ടുള്ളത്. 7 സീറ്റർ ആകുമ്പോൾ നമുക്കിവിടെ ബെഞ്ചായിട്ടാണ് വരിക.
അതാണ് നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ വരുന്നത്. ഇവിടെ നമുക്ക് കാണാം ആ ഒരു പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി കുറച്ച് ഡിസ്റ്റൻസിലാണ് നമ്മുടെ സീറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. റിക്ലൈൻ ചെയ്യാനുള്ളതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതിനിവിടെ ചെറിയൊരു സ്പേസ് കാണുന്നുണ്ട്. അത് നമ്മളിവിടെ പിടിച്ച് കയറാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്പേസ് അവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് രണ്ട് മെമ്മറി ഫങ്ഷൻസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഡ്രൈവർ സീറ്റിന് വേണ്ടിയിട്ട്. ചെറിയൊരു സ്പേസ് ഇവിടെ കാണാം. നമ്മുടെ വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളത്, പിന്നെ അതുപോലെ mirror control, door lock unlock ചെയ്യുന്നതാണ് കൊടുത്തിട്ടുള്ളത്. ബോസിൻ്റെ ആ ഒരു സ്പീക്കറോടെ കാണാം. ഇവിടെ ചെറിയൊരു ടീറ്റർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു കുട വെക്കാനും അതുപോലെ തന്നെ മറ്റ് സ്പേസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ഫ്യൂൾ ടാങ്കിന് ഓപ്പററാണ് ഇവിടെ കാണുന്നത്. ആൻഡ് ഈ ഒരു വാഹനം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് ബ്രേക്ക് പെഡലും ആക്സിലേറ്റർ പെഡലും മാത്രമേ ഉള്ളൂ. ആൻഡ് ഇവിടെ നമ്മുടെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് സ്റ്റോപ്പ്, പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ, അതുപോലെ ESP, പിന്നെ ലൈറ്റിൻ്റെ പവർ കൺട്രോളിംഗ് ഒക്കെയാണ് ഉള്ളത്. ആൻഡ് ഇവിടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ആ ഒരു ബട്ടൺ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതൊരു മാഗ്നറ്റിക് പാഡാണ്. നമ്മൾ മാഗ്നറ്റിക് പാഡ് എന്തെങ്കിലും ഫോട്ടോസ് കാണാൻ വെക്കണമെങ്കിൽ അവിടെ വെക്കാം. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റിയതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവർ സീറ്റും അതുപോലെ തന്നെ പാസഞ്ചർ സീറ്റും. ആൻഡ് അതിലൊക്കെ നമുക്ക് വെന്റിലേഷൻ വരുന്നുണ്ട്. അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത് നമുക്ക് പറഞ്ഞുതരാം. ആൻഡ് ഇനി കയറിയിരുന്നാൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ആ ഒരു ഇൻറ്റീരിയർ വരുന്നത്. ആൻഡ് നമുക്ക് അവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ആ ഒരു AC യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് അവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഒരു കോൾഡ് ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് അവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു റഫായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഫോണ് മറ്റു കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ആ ഒരു ഹെയർ ഫ്ലോ പോലെയാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻസ് ഒക്കെ വന്നിട്ടുള്ളത്. അതൊക്കെ ഇവിടെ കാണാം. AC വെൻസിൻ്റെ ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ രണ്ട് ഡിസ്പ്ലേസ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അതൊരു ചെറിയൊരു കർവ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ കാണാം ആ ഒരു കർവിങ്ങിൻ്റെ ഇത് ഇവിടെ കാണുന്നുണ്ട്. ഒരു 12.25 ഇഞ്ചിൻ്റെ സ്ക്രീൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അന്ന് ഇവിടെയും കൊടുത്തിട്ടുണ്ട്, അത് ഇവിടെ തന്നെ ഉണ്ട്. നമ്മുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അങ്ങനെയാണുള്ളത്. നമ്മൾ ക്രെറ്റയിൽ കണ്ടതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഡിസൈൻസും കാര്യങ്ങളൊക്കെ. അതിന് കളർ ടോണ് കുറച്ച് വ്യത്യാസമുണ്ട്. അതാണ് മെയിൻ ഹൈലൈറ്റ്. അതിന് ഇവിടെയൊക്കെ ചെറിയൊരു സിൽവർ കളേഴ്സും അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു ബ്രോൺസ് അല്ലാണ്ടെങ്കിൽ ചെറിയൊരു ടാൻ കളേഴ്സ് ആണെന്ന് നമുക്ക് പറയാം. ഞാനിവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മുടെ AC control setup, അതുപോലെ മീഡിയ അതെല്ലാം കാര്യം എല്ലാം ടച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലൂ ലിങ്ക് കണക്ഷൻ എല്ലാ കാര്യങ്ങളും നമുക്കിതിലുണ്ട്. മാപ്പിംഗ്, നാവിഗേഷൻ, ഫോണ്, അതുപോലെ തന്നെ മീഡിയ അതെല്ലാം ഇതിൽ ജിയോ സാവൻ അടക്കം വരെ ഇവിടെ വന്നിട്ടുണ്ട്. അതിന് സെറ്റിങ്സ്, ക്ലൈമറ്റ് കൺട്രോളിങ് എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാം.
അപ്പോൾ ഇനി ഇവിടെ നോക്കുന്ന setup, seek, track, media, radio ആ കാര്യങ്ങളൊക്കെ സ്വിച്ച് അവിടെ ഉണ്ട്. ബട്ടൺസ് ആയിട്ടാണ്, ചെറിയ ടച്ച് മാത്രമാണ്. അതിനിവിടെ നമ്മുടെ വോളിയം കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്, ട്യൂണ് ചെയ്യാനുള്ളത്. അതിനിവിടെ നമ്മുടെ AC-യുടെ സി അതൊക്കെ നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാം. ഡ്യുവൽ സോൺ ആണ് നമുക്ക് ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാം. നമുക്ക് എന്തായാലും ഇപ്പോൾ തൽക്കാലം അത് ഓഫാക്കി വെക്കാം, നല്ല സൗണ്ട് ഉണ്ടാവും. ആൻഡ് റിയൽ ഡീഫോഗർ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി ഇവിടെ നോക്കുമ്പോൾ സി നമുക്ക് രണ്ട് കാര്യങ്ങൾ കാണാം. രണ്ട് ചാർജിങ് സ്ലോട്ട് ഉണ്ട്, ഒരു USB ഉണ്ട്, അതുപോലെ തന്നെ ടൈപ്പ് C ഉണ്ട്. പിന്നെ ഒരു 12 വോട്ടിൻ്റെ ചെറിയൊരു സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു വയർലെസ് ചാർജിങ്ങിൻ്റെ ഏരിയ അവിടെയും കൊടുത്തിട്ടുണ്ട്. ഗിയർ ലിവർ നമ്മൾ എവിടെയാണുള്ളത്, ഇത് ഓട്ടോമാറ്റിക് ആണ്. ആൻഡ് ഇവിടെ ഡ്രൈവ് ട്രാക്ഷൻ മോഡ് നമുക്കിതിൽ കൺട്രോൾ ചെയ്യാം. അത് ഇതാ കണ്ടോ, ഇവിടെ അത് ഇവിടെ മാറുന്നുണ്ട്. ഇക്കോ, നോർമൽ, സ്പോർട്ട്, അത് ഡ്രൈവ് മോഡുകളാണ് ഇക്കോ, നോർമൽ, സ്പോർട്ട് വരുന്നത്. അതിന് ട്രാക്ഷനിൽ നമുക്ക് സ്നോ, മഡ്, സാൻഡ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അങ്ങനെ electronic park brake, auto hold, അതുപോലെ തന്നെ ക്യാമറ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അത് എല്ലാത്തിലും ഉണ്ടാവും. ഇത് റിയറിൽ താഴെയുള്ളത് രണ്ട് സൈഡ് വ്യൂസ് ആണ്. നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മാറ്റി കളിക്കാം. ഞാനിവിടെ LD ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതാണ് നമ്മുടെ വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ ആ ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. അതറിയുന്നുണ്ട്. സി, ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എങ്ങനെയാണത് വന്നിട്ടുള്ളത് എന്നുള്ളത്. നല്ല കൂളിംഗ് ഉണ്ട്. ഇത് ഓഫ് ചെയ്തു, നല്ല കൂളിംഗ് എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ആൻഡ് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ആ ഒരു കീ വരുന്നത്. പിന്നെ അതിൻ്റെ ചെറിയൊരു സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഒരു വലിയൊരു ഏരിയ അവിടെ കാണാം. നമുക്ക് ഹാൻഡ് റെസ്റ്റിൻ്റെ താഴെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് അതും നല്ല ചെറിയൊരു സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് ആ സ്റ്റിച്ചുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ ഒരു ബ്ലാക്ക് പ്ലസ് ഒരു ടാൻ കളർ ആണ് അവിടെ ഉള്ളത്. ആൻഡ് ഇനി ഇവിടെ വരുമ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാം. അതൊക്കെ അവിടെ കൺട്രോൾ ചെയ്യാം. ആൻഡ് ഇത് നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ആണ് ഇവിടെ കൺട്രോൾ ഉള്ളത്. ആൻഡ് പാഡൽ ഷിഫ്റ്റ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വൈപ്പേഴ്സ് മറ്റു കാര്യങ്ങളാണുള്ളത്. ആൻഡ് ഹെഡ്ലൈറ്റ്സിൻ്റെ കാര്യങ്ങൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമ്മൾ ക്രെറ്റിൽ കണ്ടതുപോലെ തന്നെ ആ ഒരു ഡിസൈൻ ട്രീറ്റ്മെൻ്റ് ആണ് നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്, ലെതേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കാണാം. ഒരു ഫോർ സ്പോക്ക് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. നമ്മൾ ക്രെറ്റയിൽ കണ്ടതുപോലെ തന്നെ ആ ഒരു ഡിസൈൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിയറിംഗ് വീലിനും കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമ്മുടെ auto dimming rear view mirrors കൊടുത്തിട്ടുണ്ട്. ആൻഡ് ലൈറ്റ്സ് അതെല്ലാം ഇവിടെ കാണാം. ചെറിയൊരു ഗ്ലാസ് ഹോൾഡേഴ്സ് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ ഒരു മിറേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ കൊടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ ആ ഒരു പനോരമിക് സൺറൂഫിൻ്റെ ഒരു ഗ്ലാസ് ഏരിയ വരുന്നത്. ഈ വാഹനം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതാണ് വാഹനത്തിൻ്റെ ഒരു സൗണ്ട് വരുന്നത്. നമ്മൾ വാഹനത്തിൻ്റെ ഒരു എൻജിൻ എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങൾ നോക്കാം. ആൻഡ് ഇവിടെ ഒരു 7 സ്പീഡ് DCTയുടെ ആണ് നമ്മുടെ DCT എന്നുള്ള ആ ഒരു ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഗിയർ ഓപ്ഷൻസിനാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഒരു എൻജിൻ വരുന്നത് ടർബോ സ്മാർട്ട് സ്ട്രീം G എന്നുള്ളൊരു ലെറ്ററിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് എൻജിൻ ഓപ്ഷൻസാണ് വന്നിട്ടുള്ളത്. ഇത് ആക്ച്വലി ഒരു 1.5 litre turbo petrol എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതിൻ്റെ ഒരു പവർ 158 HP അതുപോലെ തന്നെ 253 NM ടോർക്കാണ് കൊടുത്തുള്ളത്. സൗണ്ട് ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഒരു 1.5 litre CRDI diesel engine വരുന്നുണ്ട്. അതിൻ്റെ പവർ വരുന്നത് 113 HP അതുപോലെ തന്നെ 250 NM ടോർക്കുമാണ്. ആൻഡ് പിന്നെ നമുക്ക് ഈ ഒരു 1.5 litre turbo petrol നമുക്ക് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ 7 സ്പീഡ് DCTയും വരുന്നുണ്ട്. ആൻഡ് ഇനി 1.5 litre CRDI diesel നോക്കുകയാണെങ്കിൽ ഒരു 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും അതുപോലെ തന്നെ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് 18 ലക്ഷം തൊട്ട് 27 ലക്ഷം വരെയാണ് നമുക്ക് ടോപ്പ് എൻഡിൽ വരുന്ന ആ ഒരു വിലയുടെ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു ഹ്യുണ്ടായി അൽക്കസറിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ആക്ച്വലി നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ Manjeri തുറക്കലുള്ള പോപ്പുലർ മോട്ടോഴ്സിലാണ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസിലൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് വാഹനങ്ങളുടെ അതുപോലെ തന്നെ യാത്ര വിശേഷമായി ഞങ്ങൾ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.